ആദ്യമായി കൃപാസന ആൾത്താരെ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് റീന. ഞാൻ തിരുവല്ല എന്ന സ്ഥലത്ത് വള്ളംകുളം എന്ന ചെറിയൊരു പ്രദേശത്തു നിന്ന് വരുന്നു. എനിക്ക് നാല് മക്കളാണ്. ഇവർ രണ്ടും ട്വിൻസാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഫെബ്രുവരി പ പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപതിലാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ സൗദിയിലാണ് ആയിരുന്നു ആ സമയത്ത്. അവിടെ ചെന്നപ്പോൾ അറിഞ്ഞു ഞാൻ പ്രഗ്നൻ്റ് ആണെന്നും പ്രഗ്നൻ്റ് ആണെന്നും ട്വിൻസ് ആണെന്നും അറിഞ്ഞു. ആ സമയത്ത് കുറച്ച് കോംപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ യാതൊരു കുഴപ്പമില്ലാതെ അമ്മ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് നോർമൽ ഡെലിവറിയായി കിട്ടി. ആ സമയത്ത് രണ്ടുപേരും നിക്കൂലായിരുന്നു. രണ്ട് ദിവസം അഡ്മിറ്റായി. മാതാവിൻ്റെ ഉടമ്പടി ലോക്കറ്റ് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവിടുന്നും പെട്ടെന്ന് തന്നെ ഡിസ്ചാർജായി കിട്ടി. അത് കഴിഞ്ഞ് ഒന്നേ മുക്കാൽ വയസ്സായപ്പോൾ അറിഞ്ഞത് മോൻ്റെ കാലിന് ലെഫ്റ്റ് ലെഗിന് വളവുണ്ടെന്ന് അറിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ സൗദി കാണിച്ചിരുന്നു. അന്നേരം ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു ചിലപ്പോൾ ശരിയാകും, എന്തായാലും അഞ്ച് വയസ്സ് വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ നാട്ടിൽ വന്നപ്പോഴും രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു. അവരെല്ലാവരും പറഞ്ഞു ഇത് ശരിയാകാൻ ചാൻസ് കുറവാണ്, കാരണം ഒരു കാലിന് വളമുണ്ടെങ്കിൽ അത് ശരിയാകാൻ ചാൻസ് കുറവാണ്, രണ്ട് കാലിനും ഉണ്ടെങ്കിൽ നേരെയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ഡോക്ടേഴ്സ് പറഞ്ഞു സർജറി പറഞ്ഞു. പിന്നെ ആയുർവേദം കാണിച്ചു, കുഴമ്പ് പുരട്ടി, എന്നിട്ടും മാറിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് സൗദി ചെന്ന് പിന്നെ ഓർത്തോ ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടർ അന്നേരം രാത്രി ഒരു സാധനം പടി പോലെ കെട്ടാൻ തന്നു. അത് കഴിഞ്ഞ് അവൻ രാത്രി ഉറങ്ങാൻ നേരത്ത് അത് അഴിച്ച് കളയുമായിരുന്നു. പിന്നെ ഷൂ ആണെങ്കിൽ കമ്പനിയിൽ നിന്ന് ഓർഡർ ചെയ്ത് അത് സൈസ് അനുസരിച്ച് അത് ഉണ്ടാക്കിയെടുത്ത് അതും അവൻ ഇടത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ മാതാവിൻ്റെ തൈലം പുരട്ടി എല്ലാ ദിവസവും വൈകിട്ട് കിടക്കാൻ നേരത്ത് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഇപ്പോൾ അവന് അഞ്ച് വയസ്സാകുന്നു ഈ ഒക്ടോബറിൽ. അങ്ങനെ ഇവരെ കാലിപ്പോൾ എല്ലാവരും പറയുന്നു ശരിയായെന്ന്. മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഇവർ രണ്ടുപേരും സംസാരിക്കാൻ നല്ല ഡിലേ ആയിരുന്നു. നാല് വയസ്സ് കഴിഞ്ഞ് രണ്ട് മാസം കൂടെ ആയപ്പോൾ ഞങ്ങൾ പ്ലേ സ്കൂളിൽ വിട്ടു. രാവിലെ പോകാൻ നേരത്ത് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു, പ്രത്യക്ഷണ പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ അവർ സ്കൂളിൽ പോകുന്നുണ്ട്, ഇപ്പം സംസാരിക്കുന്നുണ്ട് രണ്ടുപേരും. പിന്നെ അതുപോലെ ആണെങ്കിൽ രണ്ടുപേരും സ്കൂളിലെ സർക്കുലർ ആണെങ്കിൽ അനുസരിച്ച് മൂന്നര തൊട്ട് നാലര വരെയായിരുന്നു സ്കൂളിലെ age limit L K G. ഇവർ ആ സമയത്ത് സംസാരിക്കത്തില്ലായിരുന്നു. ഞങ്ങൾ ആ സമയത്ത് ടെൻഷൻ അടിച്ചു, എങ്ങനെ സ്കൂളിൽ വിടുമെന്ന് ഓർത്തിട്ട്. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ സമയത്ത് സ്കൂളിലെ സർക്കുലർ ചേഞ്ചായി നാലര തൊട്ട് അഞ്ചര വരെ എൽ കെ ജിയിലെ പ്രായപരിധി ആക്കി തന്നു ദൈവം മാതാവ്. അതിനും മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. മാ മോളുടെ കണ്ണിന് ഒരു ദിവസം രാത്രിയിൽ ഞങ്ങൾ നോക്കിയപ്പോൾ നല്ലൊരു റെഡ്നെസ് വന്ന് ചെറിയൊരു പിമ്പിൾ പോലെ ആയിരുന്നു. ആ സമയത്ത് ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. എനിക്ക് ഡെയിലി ഡെയിലി ബ്രെഡ് സ്റ്റാറ്റസ് ഇടാൻ ശരിക്കും മടിയായിരുന്നു. അച്ഛൻ എപ്പോഴും ധ്യാനത്തിൽ പറയുമായിരുന്നു സ്റ്റാറ്റസ് ഇടണമെന്ന്. അപ്പോൾ ഞാൻ ഓർത്തു എല്ലാവരും കാണുമല്ലോ എന്ന് ഓർത്ത് എനിക്ക് നാണക്കേടായിരുന്നു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ സ്റ്റാറ്റസ് ഇടുന്ന കണ്ടു. അത് കഴിഞ്ഞ് ഞാനും തീരുമാനിച്ചു ഞാനും എല്ലാ എല്ലാ ദിവസവും ഡെയിലി ബ്രെഡ് സ്റ്റാറ്റസ് ഇടുമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ മോളുടെ കണ്ണിൻ്റെ ആ റെഡ്നെസ്സും ആ ചെറിയ കുരു എല്ലാം മാറിക്കിട്ടി. ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല.
ഇതുവരെ മമ്മിയുടെ വിസ റിന്യൂ ചെയ്ത് കിട്ടി. മമ്മി മസ്കറ്റിലായിരുന്നു. മമ്മിയുടെ വിസ റിന്യൂ ചെയ്യാൻ കൊടുത്തപ്പം അവിടെ ഏജ് ലിമിറ്റ് ഓവറായെന്ന് പറഞ്ഞുകൊണ്ട് അവർ റിജക്റ്റ് ചെയ്തു. മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മമ്മിയുടെ വിസ റിന്യൂ ചെയ്ത് കിട്ടി. ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ കാരുണ്യ പ്രവർത്തികൾ എല്ലാവർക്കും അറിയാവുന്നവരും പൈസ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കും പൈസ കൊടുത്ത് സഹായിക്കാറുണ്ട്. ഇതുവരെ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞങ്ങൾക്കവിടെ സൗദിയിൽ പള്ളിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് കുർബാന കൂടാൻ പറ്റത്തില്ല. ഞങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവിടെയാണ് പ്രെയർ നടത്തുന്നത്. ഞങ്ങളുടെ വീടുകളിൽ പ്രെയർ നടത്താറുണ്ട്. അതുപോലെ സൺഡേ സ്കൂൾ അതുപോലെ ഞങ്ങളുടെ വീടുകളിൽ നടത്താറുണ്ട്. നാട്ടിൽ വരുമ്പോൾ മാത്രമേ ഞങ്ങൾക്ക് പള്ളിയിൽ പോകാൻ അനു അവസരങ്ങൾ ലഭിക്കാറുള്ളൂ. ഒരായിരം നന്ദി പറയുന്നു ഈശോയ്ക്കും മാതാവിനും.
മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തി മൂ മുപ്പത്തിയൊന്നാം തിരുവചനം. ഊമർ സംസാരിക്കുന്നതും വികലാംഗർ സുഖം പ്രാപിക്കുന്നതും മുടന്തർ നടക്കുന്നതും അന്ധർ കാഴ്ച പ്രാപിക്കുന്നതും കണ്ട് ജനക്കൂട്ടം വിസ്മയിച്ചു. അവർ ഇസ്രായേലിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഈശോയുടെ കാലത്തിലുണ്ടായിരുന്ന അതേ അത്ഭുതം തന്നെയാണ് ഇന്ന് ഈ അൾത്താരയിൽ പ്രത്യക്ഷീകരണ സാക്ഷികളായി വന്നു നിൽക്കുന്ന ഓരോ മക്കളും ഏറ്റുപറയുന്നത്. ഈ ഇരട്ട കുട്ടികൾക്ക് ആൺകുഞ്ഞിനെ ജന്മനാൽ തന്നെ അവൻ്റെ കാല് വളഞ്ഞാണ് ഇരുന്നത്. ഈ സഹോദരി ആ ഫോട്ടോ കാണിച്ചിരുന്നു കൃത്യമായിട്ട്. ആ ഫോട്ടോയിൽ നമുക്ക് കൃത്യമായി കാണാം അവൻ ആ ഒന്നര വയസ്സിൽ അവൻ്റെ കാല് രണ്ടും വളഞ്ഞിരിക്കുന്നതായിട്ട്. ഇന്ന് ഇവർ എല്ലാ ഹോസ്പിറ്റലുകളും മെഡിക്കേഷനും എല്ലാം കൈവിട്ട, വൈദ്യശാസ്ത്രം കൈവിട്ടപ്പോഴാണ് ഇവർ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് തൈലം പൂശിക്കൊണ്ടാണ് അവൻ്റെ കാലിന്ന് വളരെ കൃത്യമായി നേരെയായി നിന്ന് നമ്മുടെ മുൻപിൽ വന്ന് സാക്ഷ്യത്തിനായി നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ രണ്ട് കുഞ്ഞുങ്ങളും സംസാരിക്കാൻ വളരെ ഡിലേ ആയപ്പോൾ ഇവരെന്നും സ്കൂളിൽ പോകുന്ന സമയത്ത് നാവിൽ തൈലം തൊട്ട് പൂശി പ്രാർത്ഥിച്ച് ഇവർ വളരെ പെട്ടെന്ന് സംസാരിക്കാൻ തുടങ്ങി. ഇവരുടെ ഒരു വലിയൊരു ആശങ്കയായിരുന്നു മൂന്നര വയസ്സ് തൊട്ട് നാലര വയസ്സ് വരെയുള്ള ആ എൽ കെ ജി കാലഘട്ടം അവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയത്തിൽ അവർ ഗവൺമെൻറ് തന്നെ ഒരു നിയമമെടുത്തു. നാലര വയസ്സ് മുതൽ അഞ്ചര വയസ്സ് മുതൽ അവർക്ക് സ്കൂളിൽ അഡ്മിഷൻ എടുത്താൽ മതി എന്നുള്ള ഒരു നിയമം വന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിയമം പോലും മാറ്റി തന്ന് അവർ കാണിക്കുന്ന ഒരു വലിയ നമുക്ക് വേണ്ടി സൗകര്യങ്ങളൊരുക്കുന്ന ഒരു പരിശുദ്ധ അമ്മയുടെ സാന്ത്വനവും ഈശോയുടെ സൗഖ്യവുമാണ് ഓരോ പ്രാവശ്യവും നാം ഏറ്റു പറയുന്നത്. ഉടമ്പടി ജീവിതത്തിലായിരിക്കുന്നവർക്ക് എന്തും സാധ്യമാണ്. മനുഷ്യന് അസാധ്യമായതെല്ലാം ദൈവത്തിന് സാധ്യമാണെന്നാണ് ഈ സാക്ഷ്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഉടമ്പടിയിലായിരിക്കുന്നവർക്കെല്ലാം തന്നെ സാധ്യമാണ്. മൂന്ന് മാസ കാലഘട്ടത്തിനുള്ളിൽ ഒരുപാട് അനുഗ്രഹങ്ങളാണ് ഓരോ മക്കളും ഇവിടെ നിന്ന് ജോസഫ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കയ്യൊപ്പ് ശുശ്രൂഷ സ്വീകരിച്ചും ഉടമ്പടിയെടുത്തും പോകുന്നവർക്ക് സാധ്യമായിക്കൊണ്ടിരിക്കുന്നത്. വചനത്തിനനുസൃതമായി ജീവിക്കുമ്പോൾ നമുക്കെല്ലാം സാധ്യമാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിനു മുൻപുള്ള അതേ അത്ഭുതങ്ങൾ തന്നെ ഇന്നും ഈ ലോകത്തിൽ സംഭവിക്കുന്നത് യേശുവിൻ്റെ നാമം മാത്രമാണ് നമുക്ക് സൗഖ്യം നൽകുന്നതെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇവരുടെ അമ്മയുടെ അമ്മയ്ക്കുണ്ടായ ഒരു വിസ പ്രോസസ്സിങ്, അതിൻ്റെ തടസ്സങ്ങളെല്ലാം മാറ്റിവരെ അനുഗ്രഹിച്ചു. ഇവരുടെ എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ ഈശോ ഇടപെടുന്നത് അവർ കൃത്യമായി മനസ്സിലാക്കുകയാണ്. ഈ സഹോദരിക്കുണ്ടായിരുന്ന ഒരു വലിയ ബ്ലോക്കായിരുന്നു. സാക്ഷ്യം പറയുക, ഇവരുടെ സ്റ്റാറ്റസിൽ എൻ്റെ സ്റ്റാറ്റസ് കുറഞ്ഞു പോകുമോ എന്നുള്ള ഒരു ഭയമായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ മുതൽ ഒരു ജീവിതാനുഭവത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഇവിടുത്തെ സാക്ഷ്യങ്ങളും അതുപോലെ തന്നെ ഡെയിലി ബ്രെഡുമെല്ലാം സ്റ്റാറ്റസിലിടാനായിട്ടുള്ള ഒരു വലിയ കൃപ മകൾക്ക് ഈശോ ഏത് സമയത്തും പ്രഘോഷിക്കുവാനുള്ള, സാക്ഷ്യപ്പെടുത്തുവാനും ഷെയർ ചെയ്യുവാനുള്ള ഒരു വലിയ കൃപയും മകൾക്ക് ലഭിച്ചിരിക്കുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. പ്രവാസികളായി കഴിയുന്ന എല്ലാ മക്കൾക്കും, ജീവിതത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ദാഹിച്ചിരിക്കുന്ന ദാഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.